ഡിയേഴ്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല എലഗന്റ് ആയിട്ടുള്ള വിചിത്ര ക്രഷ് മെറ്റീരിയൽ ആട്ടോ. നല്ല ഹെവി ആയിട്ട് തന്നെ നോക്കി, നല്ല ഫിനിഷ് ചെയ്തിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ നെക്കിന്റെ പോർഷനിൽ ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കണ്ടോ. നല്ലൊരു വീനെക്ക് സ്റ്റൈലാണ് വരിക. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. വിചിത്ര ക്രഷ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഒരു വെറൈറ്റി ഫാബ്രിക് ആണ് വരുന്നത്. Then dupatta also one side ഇങ്ങനെ നല്ലതായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയും ക്രഷ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. അടിപൊളിയായിട്ട് ഈ ഒരു ഫാബ്രിക് കാണാനായിട്ട് നല്ല രസമുള്ള ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഹെവി ആയിട്ട് തന്നെ നെക്കിന്റെ പോർഷനിൽ ആ വർക്ക് വരുന്നുണ്ട്. 899 ആണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. ഷെയ്ഡ് നോക്കിക്കേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലെമൺ യെല്ലോ ലൈക്ക് ഒരു ഷെയ്ഡാ വരുന്നത്. നല്ല രസമായിട്ടാ കാണാനായിട്ട്. ഹെവി ആയിട്ട് തന്നെ നെക്കിന്റെ പോർഷനിൽ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓൾസോ നല്ല രസമായിട്ട് തന്നെ ആ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ഒരു മെറ്റീരിയൽ ആണ്, വിചിത്ര ക്രഷ് മെറ്റീരിയൽ. അതും ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട വൺ സൈഡ് നല്ല സൂപ്പറായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ് ഹെവി ആയിട്ട്. 899 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, നല്ല സൂപ്പർ ആയിട്ട് കിടക്കുന്ന ഒരു ബ്ലൂ ഷെയ്ഡാ വരുന്നത്. ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതും ആ ഒരു വർക്കിന്റെ പാറ്റേൺ കണ്ടോ, ഒരു കൈൻഡ് ഓഫ് ക്രോസ് സ്റ്റിച്ച് ഒക്കെ പോലെയാണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ. വൺ സൈഡ് ഓൾസോ നല്ല സൂപ്പർ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. ഇതിന്റെ കൂട്ടത്തിൽ സെയിം കളർ സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. Dupatta also same tone to tone work വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയും പെയർ ചെയ്തിട്ടുണ്ട്. എങ്ങനെ പോയാലും ഒരു 1000-നൊക്കെ മുകളിൽ റേറ്റ് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഭയങ്കര ലോ പ്രൈസ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആയിരിക്കുക. ക്രഷ്ഡ് സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. എന്നിട്ട് നമ്മൾ കാണാൻ പോകുന്നത് 899 റേഞ്ചിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. ലൈനിങ്ങും അറ്റാച്ച് ചെയ്ത സെറ്റാണ്. ദാവൻ ഏരിയയിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്ക് ദാവൻ ഏരിയയിലും വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അതിന്റെ ദുപ്പട്ടയും നല്ല രസമാണ്. വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് 999 ആട്ടോ റേറ്റ് വരുന്നത്. 999 ആണ് റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് വരിക. വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് നോക്കിയേ, ഇത്രയും നല്ല തിക്കായിട്ടാണ് വൺ സൈഡ് ആ സ്കാൽപ്പ് വരുന്നത്. ദാവൻ ഏരിയയിലും വർക്കുണ്ട്, നെക്കിന്റെ പോർഷനിലും വർക്കുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ടാട്ടോ. ഇതിന്റെ മൂന്ന് കളേഴ്സ് ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാട്ടാ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുക. ഓൾസോ ദാവൻ ഏരിയയിലും സെയിം വേ നമ്മുടെ ക്യൂട്ട് ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്.
ആൻഡ് ദുപ്പട്ടയും കണ്ടോ, നല്ല ഹെവി ആയിട്ട് തന്നെ നോക്കി, നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ആ ഒരു സ്കാൽപ്പ് വരുന്നത്. ഇങ്ങനെയാണ് ആ ഒരു മെറ്റീരിയലിന്റെ ഫിനിഷ്ഡ് വ്യൂ വരുന്നത്. നല്ല ഭംഗിയാട്ടോ, നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം കേട്ടോ. അതിന്റെ ഈ ഒരു ഷെയ്ഡാ വരുന്നത് കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിട്ടുണ്ട്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതുണ്ടോ, same way tone to tone സ്കാൽപ്പും വരുന്നുണ്ട്, നോർമൽ സ്കാൽപ്പും വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കാണാം. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ജോർജറ്റിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദാവൻ ഏരിയയിൽ വർക്ക് വരുന്ന ഒരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആട്ടോ. ഇങ്ങനെയാണ്, നല്ലൊരു റെഡ് ആണ് വരിക. റേറ്റ് സെയിം ആണ്, 999 ആണ് റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you all.